ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പണ്ട് കാലത്ത് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു നാടൻ വിനോദമായിരുന്ന പല്ലാങ്കുഴിക്കളിയെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഈ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനു വേണ്ടി ഒരു പ്രത്യേകതരം പലകയാണ് ഉപയോഗിക്കുന്നത്. 14 കുഴികൾ കാണും ഇതിന്. ഇതിൽ പിന്നെ അതിൻ്റെ കൂടെ മഞ്ചാടിക്കുരുവും അതും കൂടെയാണ് വെച്ചാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി കളിയിലേക്ക് പോയാലോ? വരൂ, നമുക്ക് പോകാം.
ഇടണ്ടേ?
ആ, എല്ലാ സൈഡിലും, എല്ലാ കുളത്തിലും.
3 4 5 2 3 4. കല്ലാപ്പുള്ളിയൊന്നും അല്ല പറയസ്.
പല്ലാങ്കുഴി,
5 1 2 3 5
കണ്ടാ എല്ലാവരും ഇങ്ങ് വന്ന്.
ഇവന് കല്ലാമ്പുലി കല്ലാമ്പുലി എന്നൊക്കെ പറഞ്ഞു.
1 3 4 5 1 2
പല്ലാങ്കുഴി. ഇതെന്നിട്ട് എന്ത് ചെയ്യും? 5 വെച്ചിട്ട്
അവിടെ വേണ്ട, അവിടെ വേണ്ട,
1 2.
അവിടെ വേണ്ടെന്ന് പക്ഷെ
അവിടെ വേണ്ട.
ഇവിടെ ഒന്നും വേണ്ടേ?
ആ,
ആ രണ്ട് സ്ഥലത്ത്
ആ ആ
2
വേണ്ട.
എന്നിട്ട് ഇത് ജയിക്കുന്ന എങ്ങനെയാ?
സ്കോറിങ് ആർക്കിടാനുള്ള
5
ഇതൊക്കെ ആയിക്കഴിഞ്ഞ ഒരു കുഴിയും കൂടെ ഉള്ളു.
1 2 3 4 5.
ഇനിയേറ്റം ഇട്ടാ ഇനിയല്ല ഇനി
ആ, എല്ലാത്തിലും 5 ആയി.
രണ്ടു പേർക്ക് കളിക്കാം.
ആ
ആ,
ഒരാൾക്ക് എവിടുന്നേലും സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാ മീൻസ് ആ കോയിൻസ് എല്ലാം എടുക്കുന്നു.
ആ ആ
ഇത് ഒരാളുടെ സൈഡാണോ?
അങ്ങനെയല്ല, രണ്ടു പേർക്കും സൈഡ് വരും.
എവിടെന്നെങ്കിലും എടുക്കാം.
ആ,
ഓക്കെ,
ആ
ഇപ്പൊ ആരാദ്യം കളിക്കുന്നത്?
ഞാൻ ആ
ആ, അവിടുന്ന് എടുത്തിട്ട് വൺ ബൈ വൺ ആയിട്ടിട്.
1 2.
2 3. അപ്പോൾ അത് അഞ്ചെണ്ണം ഇടാൻ പറ്റും.
ആ, ഇവിടെ തീർന്ന അടുത്ത് എടുക്കൂ.
5. ആ
അങ്ങനെ
അതും കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ തന്നെ കളിച്ചോണ്ടിരിക്കും.
എന്നിട്ട് എവിടെ വെച്ച് ഗ്യാപ്പ് വരുമ്പോ നിർത്തുവോ?
ഇതൊന്ന് വാങ്ങിച്ചു വെച്ചിരുന്നാ മതിയായിരുന്നു കേട്ടോ.
എന്നിട്ട്
ആ, അവിടെ ഇടാം, അവിടെ ഇടാം. ആ, ഇവിടെ.
അപ്പൊ അടുത്തെടുക്ക്.
ഇതേ പർവേസിന് മേടിച്ചു കൊടുക്കാൻ കൊള്ളാം.
പല്ലാങ്കുഴി അല്ലേ ഇതിന്റെ പേര്?
ആ,
പഴയ ഉണ്ട്, പണ്ടത്തെ കളിയാണ്.
പണ്ടത്തെ ഗെയിമാണ്, ടൈം പാസ്.
ഇവിടെയും മഞ്ചാടി മരം ഉണ്ടാ?
ആ, അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, ഇവിടെ തീർന്നു. മാഡത്തിന് നെക്സ്റ്റ് കോളത്തിലൊന്നുമില്ല.
ആ
ഇത് മാഡത്തിന് കിട്ടുന്ന ക്രെഡിറ്റ്.
ഇനിയിപ്പോ അടുത്ത
ഓക്കെ.
മാഡം ഇതെടുത്ത് ഇവിടെ വയ്ക്കുക.
ആ അതിലോട്ട്
പിന്നെ അടുത്തയാൾ കളിക്കുന്നു
ഓ, ഇവിടെ ഓക്കെ.
ആ
ഇതേപോലെ.
ആ ഉപ്പയുടെ കോയിൻസ് ഇവിടെ വരാം.
ഉപ്പ എവിടുന്നെങ്കിലും എടുക്കുക.
ആ, ആർക്കാ കൂടുതൽ
അങ്ങനെ ആർക്കാണോ കൂടുതൽ? ഓക്കെ ഓക്കെ. അപ്പൊ
എവിടുന്ന് വേണേലും തുടങ്ങാം.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ആ, എന്ന് വെച്ചാൽ എന്റെ ലോജിക് അനുസരിച്ച്
ഇങ്ങോട്ടാണേ, ഇങ്ങോട്ടാണേ.
അങ്ങോട്ടാണ്. ഓ
അപ്പൊ ഏത് ഇതെന്ന് വേണമെങ്കിലും എനിക്ക് ചൂസ് ചെയ്യാം.
ആ, ക്ലോക്ക് വൈസ് ഇവിടെ ഇടൂ. അവിടെ ഇട്ടു സാർ ഒരെണ്ണം.
ആരിട്ട്? ഞാൻ ആ ഒരെണ്ണം ഇട്ടായിരുന്നു.
സാർ ഇവിടുന്ന്.
ആ
ആ, ഇനി ഇവിടെ ഇടും. ആ
ആ okay, thank you.
ആ.
thank you, thank you.
ഇതിലൊന്നും ഇടാത്തെന്താ?
അയ്യയ്യേ,
ഇങ്ങനെയാ പോവേണ്ട.
ആണോ?
തീ പറഞ്ഞോടുക്ക്.
അല്ല, ലാഭം താഴെ
പല്ലാങ്കുഴി.
ലാഭം ലൈനിൽ വന്നാലേ മിഡിൽ കയറിയായിരിക്കും.
ആ ആ
ആര് ജയിച്ചടി?
ജയിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ.
ആയല്ലേ ഉള്ളൂ.
വേറെ ആ അവിടെ ഒരെണ്ണം ഉണ്ട്.
നിന്റെ പങ്ക് നിന്റെത് എവിടെ? അവിടെ ഇരിക്കുന്നതാ?
ഒരെണ്ണം എടുത്ത് ഇവിടെ ഇടാ.
ആ, അവിടെ ഇരിക്കുന്നതാണോ നിന്റേത്?
ആ, ഇതെടുക്ക.
അപ്പൊ ഇത് കാലിയായല്ലോ.
നീ
ഉപ്പ ഇനി കാലിയാകുമ്പോഴാണ് പ്രശ്നം. അതുവരെ ഇപ്പൊ കൊണ്ടല്ലോ. ഇനി ഇതിട്. അതല്ല, അത് ഇത് അതിപ്പ ഇട്ടു.
ഇതെടുത്തൂടെ? അത്
ഇത് ആ, 1 2 3. അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, രണ്ടിടത്തോ ഉണ്ടെങ്കിൽ പോയിക്കൊണ്ടേയിരിക്കും. 1 2, അവിടെ ഒരെണ്ണം ഉണ്ട്. 1, ഇതെടുത്തോ.
ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
ആ, എനിക്കൊന്ന് രണ്ടാമത് കളിച്ചു കഴിഞ്ഞാൽ കുറെ കൂടെ നല്ലതായിരിക്കും തോന്നുന്നു. ആ, അതിലും ഉണ്ട്.
ഒന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് കേട്ടോ.
എന്നാ വിചാരിച്ചു എന്നെ കുറിച്ച്?
ഉപ്പടെ ഗുണമല്ല, രണ്ടാമത് കളിച്ചതിന്റെ ഗുണമാണ്. ഈ ഉപ്പയ്ക്ക് ക്രെഡിറ്റ് ഒന്നേ ഉള്ളൂ, പാവ ഉപ്പ.
നിനക്ക് എത്ര എണ്ണം കിട്ടി?
എനിക്ക് ഇത്രയും കിട്ടി.